അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖവും സന്തോഷവും അള്ളാഹു വർദ്ധിപ്പിച്ചു തരട്ടെ. ഹലാലായ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ. ആമീൻ. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന അറിവ് വെരി എഫക്റ്റീവ് ആണ്, വളരെ വളരെ പവർഫുൾ ആണ്. ചെയ്താൽ ഫലം ഉറപ്പ്, നൂറ് ശതമാനം ഇൻഷാ അള്ളാഹ്. ഈ അമൽ ചെയ്താൽ എല്ലാ ആവശ്യവും നിറവേറും, എല്ലാ ആഗ്രഹങ്ങളും പൂവണിയും, തടസ്സങ്ങൾ മാറും, നിങ്ങളുടെ സ്വപ്നങ്ങൾ ഓരോന്നായി പൂർത്തീകരിക്കപ്പെടും, ഹലാലായ ഉദ്ദേശങ്ങൾ എല്ലാം വേഗത്തിൽ വീട്ടപ്പെടും ഇൻഷാ അള്ളാഹ്. ഈ അമൽ ചെയ്യാൻ ചുരുങ്ങിയത് അരമണിക്കൂർ മതിയാകും. ഒറ്റയിരുത്തത്തിൽ ചെയ്യാൻ കഴിഞ്ഞാൽ വളരെ നന്ന്. സമയ ബുദ്ധിമുട്ട് ഉള്ളവർ രാത്രിയും പകലുമായി അല്ലെങ്കിൽ കഴിയുന്ന സമയത്തൊക്കെ ചൊല്ലി എണ്ണം പൂർത്തീകരിച്ചാൽ മതിയാകും. ചെയ്യേണ്ട കാര്യം പറയാം. ആദ്യം പതിനൊന്ന് തവണ നിങ്ങൾക്ക് അറിയുന്ന സ്വലാത്ത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലുക. അതിനുശേഷം ആയിരം തവണ ആയിരം തവണ പരിശുദ്ധ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ആയിരം തവണ ചൊല്ലുക. അവസാനം പതിനൊന്ന് തവണ സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, ഇനി പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. ഓതിക്കഴിഞ്ഞ ശേഷം ചൊല്ലിയതിൻ്റെല്ലാം പ്രതിഫലം മുത്തുനബിയുടെയും പ്രത്യേകിച്ച് മൗലാന ജലാലുദ്ദീൻ റൂമി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെയും എല്ലാ ഉമ്മത്തിങ്ങളുടെയും റൂഹിലേക്ക് ഹദിയ ചെയ്യുക, ദുആ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ചൊല്ലുന്നവർക്ക് ഫലം വേഗത്തിൽ കണ്ടു തുടങ്ങും. ഒന്നും വെറുതെ ആവില്ല. വെരി എഫക്റ്റീവാണ്. ഇൻഷാ അള്ളാഹ് എല്ലാവരും ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.